emotional drama കൊണ്ട് ഒരിക്കലും ട്രാൻസ്ഫോർമേഷൻ സാധ്യമല്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മക്കളെ നിങ്ങൾ കണ്ണുരുട്ടി കാണിക്കുക, അതുപോലെ ഇമോഷണലി നമ്മൾ അവരെ ബ്ലാക്ക് മെയിൽ ചെയ്യും പല കാര്യങ്ങളും. ഇത് ഇന്നത് ചെയ്ത ആ രീതിയിലാവുമെന്ന് പറഞ്ഞ് നമ്മളെ നമ്മൾ വിചാരിച്ച രീതിയിൽ അവരെ വളർത്താൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഇമോഷണലി ഓലെ വാക്കുകൾ കൊണ്ടായിക്കോട്ടെ, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലായിക്കോട്ടെ, നമ്മൾ സങ്കടത്തോടെ അല്ലെങ്കിൽ ഇമോഷണലായിക്കാണ്ട് ഓലെ അറ്റാച്ച്മെൻറ്റിലൂടെ ഓലെ നമ്മൾ മാറ്റിയെടുക്കാൻ ശ്രമിക്കും. ഒരിക്കലും ട്രാൻസ്ഫോർമേഷൻ ഇമോഷണൽ ബാഗേജിലൂടെ സംഭവിക്കൂല എന്നുള്ളതാണ്. നിങ്ങൾ മക്കളെ നിങ്ങളെ ആഗ്രഹിക്കുന്ന വശത്തിലേക്ക് നിങ്ങൾ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും അവിടെ ഇമോഷണലി പരിവർത്തനം സംഭവിപ്പിക്കാൻ കഴിയൂല എന്നുള്ളതാണ്. അവിടെ ചിലപ്പോൾ ആ സമയം അവരത് ചെയ്യാം, പറഞ്ഞ കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് ചെയ്തിരിക്കാം. പക്ഷേ അതിനേക്കാൾ ആഘാതമാണ് അവിടെ ഉണ്ടാക്കുന്നത്. നമ്മൾ ഇമോഷണലി അറ്റാച്ച് ചെയ്തിട്ട് നമ്മൾ പല കാര്യങ്ങളും മക്കളെ കൊണ്ട് ചെയ്യിപ്പിക്കൂലേ, അതുകൊണ്ട് യാതൊരു ഉപകാരമില്ല എന്നാണ് ഞാൻ പറഞ്ഞു വന്നിട്ടുള്ളത്.